Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ Unnivaava Vlog. ഇങ്ങനെയൊരു യൂട്യൂബ് ചാനലുണ്ട്, ഫാമിലി വ്ളോഗർമാരാണ്. ആ അതേപ്പറ്റിയാണ് അവരെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചാൽ, അവരുടെ അച്ഛൻ, ആ രണ്ട് പെൺകുട്ടികളും അമ്മയും അച്ഛനുമാണുള്ളത്. അവരുടെ അച്ഛൻ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന യൂട്യൂബ് ചാനലായിരിക്കും കേട്ടോ, എന്നാലും പറയുവാണ്. അവരുടെ അച്ഛൻ തിരുവോണ ദിവസം ആത്മഹത്യ ചെയ്തു. പുള്ളി ഇവിടെ ഇല്ല, നാട്ടിലില്ല, ഗൾഫിൽ ജോലിയിലാണ്. അപ്പോൾ ഇവർ ഓണത്തിൻ്റെ വ്ളോഗൊക്കെ എടുത്തിട്ട് അടിച്ചു പൊളിച്ച് എല്ലാവരും വിരുന്നുകാരും ബന്ധുക്കാരും എല്ലാം വീട്ടിൽ വന്ന് പൂക്കളമൊക്കെ ഇട്ട് അടിച്ചു പൊളിച്ച് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ മരണവാർത്ത അറിയുന്നത്. അത് ആ വാർത്ത എത്തിയതിന് ശേഷം പിന്നെ ഇവരുടെ വ്ളോഗ് കാണുന്നവർ പല കഥകളുണ്ടാക്കി ഇങ്ങനെ പറഞ്ഞു വരുത്തുന്നുണ്ടായിരുന്നു. ഇവരുടെ ഇവർ യൂട്യൂബ് ചാനൽ നടത്തുന്നതുകൊണ്ട്, അമ്മയും മക്കളും യൂട്യൂബ് ചാനൽ നടത്തുന്നു, അച്ഛൻ ഇഷ്ടമില്ലാതെ അച്ഛൻ ആത്മഹത്യ ചെയ്തു എന്നുമാണ് അവസാനം ജനങ്ങൾ കണ്ടെത്തിയ കഥ അതാണ്. അതെല്ലാം കഴിഞ്ഞ് ഇപ്പം പതിനാറാം തീയതി ആയിരുന്നല്ലോ ഓണം. അത് കഴിഞ്ഞ് ഇത്രയും ദിവസമായി. അപ്പം ഈ പെൺ അതിലെ ഒരു കൊച്ച് വാവ എന്ന് പറയുന്ന, വാവയെന്ന് വിളിക്കുന്ന ആ പെങ്കൊച്ച്, ആ കൊച്ച് പത്ത് പതിനെട്ട് വയസ്സുള്ള കൊച്ചാണ്. ആ കൊച്ചൊരു പ്രൊമോഷൻ വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ ഇപ്പം അതിൻ്റെ പുറത്തും വന്ന് ജനങ്ങൾ നിങ്ങളുടെ അല്ലേ അച്ഛൻ മരിച്ചു പോയി, എന്നിട്ട് നിങ്ങൾ വീഡിയോ ഇട്ട് വരുവാണോ എന്നുള്ള രീതിക്ക് ചോദിക്കുക. എനിക്കിവിടെ ചോദിക്കാനുള്ളത്, ഈ ഫാമിലി വ്ളോഗർമാരുടെ എല്ലാ കാര്യത്തിലും ജനങ്ങൾ ഇടപെടും, അതറിയാം, അതറിഞ്ഞുകൊണ്ട് തന്നെ പറയുകയാണ്. ഇപ്പം ഞാൻ പറയട്ടെ, ഒരാൾ ആത്മഹത്യ ചെയ്തു. ഈ ആത്മഹത്യ ചെയ്യുന്നവർക്ക് നമ്മൾ ജീവിച്ചിരിക്കുന്ന കുടുംബത്തിനോടൊരു ബാധ്യതയില്ലേ? എന്തുകൊണ്ടോ മരിച്ചവരോട് മാത്രം നമുക്ക് എപ്പോഴും ഒരു സഹതാപവും സ്നേഹവും അങ്ങോട്ട് പോകും. അവരുടെ ഉള്ളു. നമ്മൾ ജീവിച്ചിരിക്കുന്നവരോട് നമുക്ക് യാതൊരു ഇഷ്ടം ഉണ്ടാവില്ല, ക്രൂരതയായിരിക്കും. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, രണ്ട് പെൺപിള്ളേരും ഭാര്യയും നാട്ടിലുണ്ട്. അപ്പോൾ വിദേശത്ത് കഴിയുന്ന ആൾ, പുള്ളി എന്ത് പ്രശ്നം വന്നാലും പരിഹാരമില്ലാത്ത വിഷയമില്ല, ഇനി എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും അനാഥരായി പോവും, അല്ലെ അവർക്കാരുമില്ലെന്നായി പോവും ഞാൻ മരിച്ചാൽ, അപ്പോൾ അത് വേണ്ട എന്ന് തീരുമാനിക്കുകയല്ല ചെയ്യുന്നത്. പുള്ളി ആത്മഹത്യ ചെയ്യുന്നത് അതൊരു ചതിയാണെന്നേ ഞാൻ പറയുള്ളൂ. എന്തിൻ്റെ പുറത്താണെങ്കിലും, എന്ത് കാരണം നമുക്കറിയില്ല, എന്തിൻ്റെ പുറത്താണെങ്കിലും ഈ ആത്മഹത്യ ചെയ്ത് എസ്കേപ്പാണ്, രക്ഷപ്പെട്ടു പോവുകയാണ്. ഇപ്പം ജീവിതത്തെ ഭീരുക്കളാണ് ആത്മഹത്യ ചെയ്യുന്നത്. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ ഫേസ് ചെയ്യാനുള്ള കഴിവില്ലാത്തവരാണ് ആത്മഹത്യ ചെയ്യുന്നത്. അപ്പോൾ അവരവിടെ നമ്മളെ ഉപേക്ഷിക്കുകയും കൂടെ ചെയ്യുന്നില്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അവർക്ക് നമ്മളോടൊരു ആത്മാർത്ഥ സ്നേഹമുണ്ട്, നമ്മളെ നിലയിലാക്കത്തിലിടുവോ, ഈ നടുക്കടലിൽ കൊണ്ടിടുവോ? രണ്ട് പെമ്പിള്ളാരും അവരുടെ അമ്മയും, വലിയ പ്രായമാകാത്ത അമ്മയും രണ്ട് കൊച്ചു പെമ്പിള്ളാരുമാണ്. അവർ യൂട്യൂബ് ചാനൽ നടത്തി പൈസയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അവർ അവർ പറയുന്നുണ്ട്, അവർ ജീവിച്ചും പൊക്കോളും. പക്ഷേ അങ്ങേര് അങ്ങേരുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പിന്മാറാൻ പാടുണ്ടോ? പുള്ളി ഒരു മുന്നറിയിപ്പ്, അതിൻ്റെ പത്ത് മിനിറ്റ് പോലും മുന്നേ ഈ മക്കളെയും വിളിച്ച് ഈ അമ്മയും വിളിച്ച് നന്നായിട്ട് സംസാരിച്ചേച്ച് ഒരു ഇത് ദാക്ഷിണ്യമില്ലാതെ പുള്ളി കയറി അങ്ങ് തൂങ്ങി. അപ്പോൾ എനിക്ക് പുള്ളിയോടല്ല സഹതാപം, എനിക്ക് ഈ ജീവിച്ചിരിക്കുന്നവരോടാണ് സഹതാപം. കാരണം അവരാണ് അനുഭവിക്കുന്നത്. അങ്ങേര് രക്ഷപ്പെട്ടു പോയെന്ന് പറയാം, അങ്ങേർക്ക് ഒരു ഉത്തരവാദിത്തമോ ഒരു കമ്മിറ്റ്മെൻറ്റോ ഒരു സ്നേഹവും ഉണ്ടെങ്കിൽ അത് ചെയ്യല. ഇനി ഇതിൻ്റെ അകത്ത് പറയുന്നത് പുള്ളിക്ക് ആത്മഹത്യാ ടെൻഡൻസി ഉണ്ട്, അങ്ങനത്തെ ഒരു വ്യക്തിയും കൂടെയാണ്. അതുള്ളവരെ നമ്മൾ എത്ര പിടിച്ചു വെച്ചാലും അവർ പോയി എപ്പോഴേലും ചാവും. അത് മറ്റൊരു കാര്യമാണ്. കാരണം പുള്ളി ഒരിക്കൽ ബഹ്റിനിൽ നിന്ന് ജോലി നഷ്ടപ്പെട്ട് വന്ന സമയത്ത് ആ പുള്ളി ജോലി പോയിട്ട് അടുത്ത ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ആ ജോലി കിട്ടാതിരിക്കുമെന്നോർത്ത് പുള്ളി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഒരുങ്ങി കയറ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഭാര്യയെ വിളിച്ച് കാണിച്ചു.
അതുപോലെ തന്നെ ബഹ്റിന് ജോലി ചെയ്യുമ്പോൾ ഒരിക്കൽ ഫോൺ ചെയ്ത് പറഞ്ഞ് ഈ ജോലി പോയാൽ ഞാൻ ആത്മഹത്യ ചെയ്യും. അപ്പോൾ ഈ ആത്മഹത്യ ആത്മഹത്യ അതായത് കളിതമാശ പോലെ എപ്പോഴും അതിലോട്ട് പോകുന്ന ആൾക്കാർ എനിക്കറിയാവുന്ന ആൾക്കാരുണ്ട്. രണ്ടും മൂന്നും വട്ടം ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടിട്ട് എവിടെ നിർത്തുകയില്ല, പിന്നെ പോയി ആത്മഹത്യ ചെയ്തേ അടങ്ങിയുള്ളൂ. അങ്ങനെയുള്ള രോഗമുള്ളവരുണ്ട്. അവർക്ക് ജീവിച്ചിരിക്കുന്നവരോട് സത്യത്തിൽ എന്ത് സ്നേഹമുണ്ടെന്നാണ് പറയുന്നത്. അവർക്കാണ് സ്നേഹമില്ലാത്തത്, അവരാണ് നമ്മളെ ചതിക്കുന്നത് സത്യം പറഞ്ഞാൽ. അപ്പോൾ മരിച്ചു കഴിയുമ്പോഴേ നമ്മൾ അവരുടെ പുറത്ത് എല്ലാ സഹതാപവും ഇട്ട് എല്ലാം എന്നിട്ട് ജീവിച്ചിരിക്കുന്നവരെ അങ്ങ് ക്രൂശിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ എന്താണ് ഉണ്ടായെന്ന് വെച്ചാൽ ഈ ഇയാൾക്ക് കണ്ണിനെന്തോ കാഴ്ചക്കുറവ് ശകലം വന്നിട്ട് അവിടെ ബഹ്റിനിലൊരു കമ്പനി, നല്ല കമ്പനിയാണ്, പുള്ളി ഭയങ്കര ജോലിയിലൊക്കെ വളരെ പെർഫെക്റ്റ് ആയ ഒരാളും കൂടെയാണ്. അതിലുപരി ഇങ്ങേരുടെ സ്വഭാവം വൈഫ് പറയുന്നതിൽ നമുക്ക് മനസ്സിലാകുന്ന ഓവർ ദുരഭിമാനിയാണ്. അപ്പോൾ ഇങ്ങേർക്ക് കണ്ണിന് കാഴ്ചയില്ല വന്നിട്ട് അഞ്ച് അപകടം നടന്നു. അപ്പോൾ അഞ്ച് അപകടം നടന്നപ്പോഴത്തേക്കിന് ആ കമ്പനി അത് നോട്ട് ചെയ്തിട്ടുണ്ട്, ജോലിയെന്ന് പറഞ്ഞു വിടാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. ഗൾഫ് രാജ്യമാണ്, നമ്മുടെ നാടല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങേർക്ക് ഇതൊരു അഭിമാനക്ഷതമായി കാണും. അങ്ങനെ വല്ല തീരുമാനം വന്നതിൻ്റെയോ വരുമെന്നോ ഒക്കെ കേട്ടിട്ടായിരിക്കാം, ഒരു ഊഹം പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ അവരുടെ കാര്യം നമുക്കറിയില്ല. അപ്പോൾ അതിൻ്റെ പുറത്തായിരിക്കും ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ആത്മഹത്യ ചെയ്തതിൻ്റെ കാരണം എന്താണെന്നറിയില്ല. പക്ഷേ ആ കുട്ടികൾ വന്നിരുന്നിട്ട് നമ്മുടെ നാട്ടിലെ ഈ ജനങ്ങൾ അതുങ്ങളെ കുത്തി നോവിക്കുന്നുണ്ട്. ഇപ്പോൾ ആ അച്ഛൻ മരിച്ചതിൻ്റെ സങ്കടം ഒരു സൈഡിൽ കിടക്കുന്നു, പിന്നെ മറു സൈഡിൽ ഇത് ഈ ജനങ്ങളുടെ കുത്തി നോവിച്ച. ഞാൻ ചോദിക്കട്ടെ, ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലോ ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിലോ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അച്ഛനോ അമ്മയോ ആര് മരിച്ചാലും എത്ര ദിവസം ലീവ് എടുക്കാൻ പറ്റുമെന്നാണ് നിങ്ങൾ പറയുന്നത്? കുറച്ച് കഴിയുമ്പോൾ പോകണ്ടേ. അതേപോലെ തന്നെയാണ് അവർക്ക് ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഈ അമ്മയും മക്കളും കഴിയുന്നത്. ഈ യൂട്യൂബ് ഇട്ടേച്ച് പോയാൽ പിന്നെ അവർ അവർക്ക് വരുമാനമില്ല ജീവിക്കാൻ, അവർ നശിച്ചു പോകത്തുള്ളൂ. രണ്ട് പിള്ളേരാണ്, പഠിക്കണ്ടേ അതുങ്ങൾക്ക്? അതുങ്ങളുടെ ജീവിതം അച്ഛൻ മരിച്ചെന്നും പറഞ്ഞ് അതുങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ പറ്റുമോ? അവിടെ നിന്ന് ഉയർത്തെണീക്കുക തന്നെ വേണം. അപ്പോൾ അതുങ്ങൾ യൂട്യൂബ് ചാനൽ ഇടാൻ വന്നതിന് കുത്തി നോവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ പിള്ളേരും അമ്മയും കൂടെ വന്ന് ഇതിനൊക്കെ ഒരു മറുപടി പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
പറയുന്നത്. അഞ്ച് ലക്ഷത്തി പതിനഞ്ചായിരം രൂപയ്ക്കുള്ള പണികൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഏട്ടൻ എനിക്ക് തന്നത് എഴുപത്തയ്യായിരം രൂപയാണ് ഈ വീടിൻ്റെ. ബാക്കിയൊക്കെ ഞാൻ ഈ യൂട്യൂബിൽ നിന്നുള്ളതും ഉണ്ടാക്കിയതും എൻ്റെ ഓരോ സേവിങ്സ് ഒക്കെ ആയിട്ട് ഞാൻ ചെയ്തതാ. എന്തിനു വേണ്ടിയിട്ടാ? നന്നായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏട്ടനൊരു പ്രഷർ ഞങ്ങൾ കൊടുത്തിട്ടില്ല.
പിന്നെ നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം എന്താന്ന് വെച്ചാൽ, നമുക്ക് ഇപ്പൊ തന്നെ ഞാനൊരു പ്രൊമോഷൻ വീഡിയോ ഇട്ടപ്പോൾ തന്നെ അതിൽ കമന്റ്സ് ഉണ്ടായിരുന്നു, അച്ഛൻ നിങ്ങളുടെ അച്ഛനല്ലേ മരിച്ച്, നിങ്ങൾക്ക് അത്രയും ഇതായിട്ട് ഇപ്പൊ തന്നെ ഇങ്ങനെ ആയോന്ന്. നമുക്കാണ് പോയത്, നമ്മുടെ അച്ഛനാണ് മരിച്ചത്. പിന്നെ ഇത് ഇങ്ങനെയൊക്കെ ഇടണതിന്റെ കാര്യം പപ്പ പപ്പയുടെ ഭാഗത്തു നിന്നായിരുന്നു നമുക്കൊരു ഇൻകം വരുന്നുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ ഞങ്ങൾ മൂന്നാൾ തന്നെ ഉണ്ടാക്കിയിട്ട് ജീവിക്കണം, അല്ലാണ്ട് പപ്പ അവിടെ നിന്ന് അയച്ചു തരാൻ ഒരാളിനി ഇല്ല. അത് അക്സെപ്റ്റ് ചെയ്യണം നമ്മള്. പിന്നെ നോക്കി ഇപ്പൊ ഈ കമന്റ് ഇടുന്ന ആൾക്ക് പറ അവർക്കൊക്കെ പറയേ വേണ്ടൂ, അവര് നമുക്ക് അയച്ചു തരിക അങ്ങനൊന്നും ചെയ്യില്ലല്ലോ, നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പൊ അതുകൊണ്ട് വീഡിയോസിൽ കുറെ കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മമ്മി ഈ വീഡിയോസ് വീഡിയോ ഇടണമെന്നും വിചാരിച്ചതാണ്.
ഞാൻ ഈ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ അങ്ങനെ നമ്മൾ നോ
അപ്പം ഇവർ പറയുന്നതല്ലേ അതിൻ്റെ ശരി. ഒരു യൂട്യൂബ് ചാനൽ കൊണ്ട് ആ കുട്ടികളുടെ ഫീസ് അടയ്ക്കണം, കാറിൻ്റെ ലോണ്, വീടിൻ്റെ ലോണ്, അങ്ങനെ എല്ലാം അവർക്കുണ്ട്. അവർക്ക് ഇതിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ട്. അത് വെച്ച് പോരുന്ന അവർ അച്ഛൻ മരിച്ചു എന്നൊരു കാരണം കൊണ്ട് ഇത് മൊത്തം ഇട്ട് പോയാൽ അവരെ കാറിൻ്റെ ലോണൊക്കെ അടയ്ക്കാണ്ട് കാറുകാർ വീട്ടിൽ കയറി അടിക്കും, അതറിയാമല്ലോ. അപ്പോൾ അവർക്ക് ജീവിച്ചേ മുന്നോട്ട് പോകും. നമ്മൾ ഇന്ന് വരെ ലോകം കണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. നമുക്ക് എത്ര വേണ്ടപ്പെട്ടവർ മരിച്ചാലും പിറ്റേ ദിവസം അല്ലെ അതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ കുറച്ച് കുറേശ്ശെ കുറേശ്ശെ നോർമൽ ലൈഫിലേക്ക് വരും, വന്നേ പറ്റുള്ളൂ. മനുഷ്യന് ദൈവം കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത് മറവി തന്നെയാണ്. എത്രയധികം സ്നേഹം ഉണ്ടെങ്കിലും നമുക്ക് പിന്നെ അങ്ങ് ജീവിച്ചേ പറ്റുള്ളൂ, അതല്ലേ ഒരു വിധി. അപ്പം നമ്മൾ അതിന് അതിനു വേണ്ടി തയ്യാറെടുക്കും. അതിന് പോയിട്ട് കുത്തി നോവിച്ചിട്ടൊരു കാര്യമില്ല. അപ്പം അടുത്ത കേൾക്കാം.
വരെ ഏട്ടൻ കാണാൻ വന്നിട്ടില്ല. ഇതൊന്നും ഇപ്പൊ പറയുന്നത് ഏട്ടനെ കുറ്റപ്പെടുത്തല്ല. എന്നിട്ടും ഞാൻ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഈ ഉണ്ണീനെ കൂടെ കൂട്ടിയിട്ട് വരണമെങ്കിൽ ഇവര് നിബന്ധനകൾ വെച്ചിരുന്നു, ഇവരുടെയൊക്കെ കാല് വന്ന് പിടിക്കണം എന്ന് വരെ അതൊക്കെ ചെയ്തു ഞങ്ങളൊക്കെ. എന്നിട്ടൊക്കെ ഞങ്ങളും കൂടെ വന്നിരിക്കുന്നത്. അതൊന്നും ഇപ്പൊ പറയാൻ കാരണം എന്താ അറിയോ? ഇതൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ നാളെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. ഈ മരണം ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കും. കാരണം ഞാൻ ആലോചിക്കണേ, ഏട്ടനെ ഞങ്ങളൊരു സ്ട്രെസ് കൊടുത്തിട്ടില്ല. ഏട്ടൻ ഞങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപ അയച്ചു തരും, അത് കാർ ലോൺ ഉണ്ട് ഒരു ഇരുപതിനായിരം രൂപയ്ക്ക് അതടയും. ബാക്കിയുള്ള ഇത്രയും കാര്യങ്ങള്
പിന്നെ ഞങ്ങൾക്ക് ഇത്രയും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത എന്താ വെച്ചാൽ ഞങ്ങൾക്ക് അന്ന് വരെ ഞങ്ങളടുത്ത് എന്നും സംസാരിക്കണം, നല്ല രീതിക്ക് സംസാരിക്കും.
ഇത്രയും കാര്യം ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്തിരുന്ന. കുട്ടിക്ക് ഇരുപതിനായിരം രൂപ ഫീസ്, ഉണ്ണിക്ക് പത്തായിരം രൂപ. ഒരു വട്ടം പോലും ഏട്ടൻ ഫീസ് അടയ്ക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം ഞങ്ങൾക്ക് കിട്ടണ്ടെന്ന കിട്ടണ്ടായിരുന്നു, ഞാൻ അതുകൊണ്ട് അടയ്ക്കുമായിരുന്നു. അതുപോലെ ഇവിടെ ജോലിക്ക് വരുന്ന ആൾ കാണിച്ചാൽ എനിക്ക് കുറേ ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്, എനിക്ക് എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഞാനപ്പോൾ ആ സമയം വീഡിയോ ഒക്കെ എടുക്കും, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ഏട്ടനെ ഹെൽപ്പ് ചെയ്യും. ഏട്ടൻ പറയും, ഏട്ടന് മാവേലിക്കരയിൽ ഒരു ഫ്രണ്ട് ഉണ്ട്, ആ ഏട്ടനോട് കഴിഞ്ഞ ആഴ്ച എപ്പോഴും കൂടി വിളിച്ച് പറയായിരുന്നു അത്രേ, എനിക്ക് ഒരു ടെൻഷനും ഇല്ല ഇപ്പോൾ, എന്താ വെച്ചാൽ എല്ലാ കാര്യങ്ങളും എന്നെ കുഞ്ചൂസ് എന്നാ വിളിക്കുക, എൻ്റെ കുഞ്ചൂസും എൻ്റെ ഉണ്ണിവാവയും കൂടി ചെയ്യുന്നുണ്ട്, ഞാൻ ഹൗസ് ലോൺ മാത്രമേ അടയ്ക്കാറുള്ളൂ എന്ന് ഏട്ടൻ പറഞ്ഞിരുന്നു കേട്ടോ. ഏട്ടന് നല്ല സാലറി ഉണ്ട്, കാരണം ബേസിക്
പുള്ളിക്ക് ശരിക്കും പറഞ്ഞാൽ കുടുംബ ഉത്തരവാദിത്വം ഒന്നുമില്ലായിരുന്നു. ഇവർ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നതുകൊണ്ട് ഫീസുകളും എല്ലാം ഇവർ നടത്തി പോകുന്നു. ഇന്ന് പുള്ളിക്ക് ഒരു ഇതുമില്ല, ഏതാണ്ട് ഒരു ചിട്ടിയേ ഉള്ളൂ. വേറെ പൈസ പുള്ളിക്ക് നല്ല സാലറി അവിടെയുണ്ട്. ആ സാലറി എന്ത് ചെയ്യുന്നു പോലും ഇവർ ചോദിച്ചിട്ടില്ല. ഇവർ ഇവരുടെ കാര്യം നോക്കി ജീവിച്ചു പോവാണ്. ഇവർക്കിങ്ങനെ തന്നെ മുന്നോട്ട് പോയേ ഉള്ളൂ പറ്റുള്ളൂ. മലയാളികൾ വെറുതെ ഇങ്ങനെ കുത്തി നോക്കുന്ന സ്വഭാവം കൊണ്ട് അവർ വീഡിയോ ഇടുന്നതിന് അവർ വരുന്നത്, ഞാൻ പറയുന്ന അവർ നിലനിന്ന് പോകണം. കാരണം അവരെപ്പറ്റി ചിന്തിക്കാതെ ഒരു അച്ഛൻ കൂടെ ഉണ്ടെങ്കിലും ഒരു ഭർത്താവ് കൂടെ ഉണ്ടെങ്കിലും അതൊരു കരുത്താണ് അല്ലേ? ആ കരുത്ത്, ഒരു ഷെൽട്ടർ, ഒരു സെക്യൂരിറ്റി, ഇതെല്ലാമാണ് ഒറ്റയടിക്ക് നഷ്ടപ്പെടുന്നത്. അത് ആ പണമൊക്കെ ഈ പറയുന്ന പോലെ ഉണ്ടാക്കാം, അതൊന്നും അല്ല ഒരു അച്ഛനും ഭർത്താവും ഒക്കെ മരിച്ചു കഴിഞ്ഞ് നമ്മുടെ കൂടെ ഇല്ലാതെ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരിത്. അതാണ് അവർക്ക്, അവരുടെ അവസ്ഥ അതാണ്. ആ അവസ്ഥ കൊണ്ടുവന്ന പുള്ളിക്കാണ്. പുള്ളിക്കിപ്പോൾ അവിടുത്തെ ജോലി നഷ്ടപ്പെട്ടാൽ പോലും തിരിച്ചിവിടെ വന്ന് എന്തെങ്കിലും ജോലി ചെയ്ത് സ്വന്തം മക്കളുടെയും പിള്ളേരുടെയും കൂടെ ഭാര്യയുടെയും കൂടെ കഴിയാമെന്നൊരു തീരുമാനമാണ്. പക്ഷേ ദുരഭിമാനം കൊണ്ട് പുള്ളി കയറി ചെയ്തതാവാനേ ചാൻസ് ഉള്ളൂ. അപ്പോൾ ബാക്കി കേൾക്കാം.
അപ്പം ഞാൻ അയച്ചൊരു മെസ്സേജ് ആട്ടോ അത്. ഇതാണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല.
അത് വായിച്ചു കൊടുത്താൽ.
അല്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് വായിച്ചു കൊടുക്കാം. കാണുന്നുണ്ടോന്നല്ലേ? സമാധാനത്തോടെ ഇരിക്കുക, എന്തൊക്കെയോ കഷ്ടങ്ങൾ ചുറ്റുന്നുണ്ട്, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞിട്ട് ഞാൻ അയച്ചതാ. ഞാൻ ഏതൊരവസ്ഥയിലും കൂടെ നിന്നിട്ടേ ഉള്ളൂ. അതുപോലെ ഖത്തറിന്ന് ജോലി പോയി പറഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, ഞാൻ എന്താ ചെയ്യണ്ടേ, നാട്ടിക്ക് വരണോ അതോ ഇവിടെ എന്തെങ്കിലും ജീവൻ കൊടുക്കണോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞിട്ട് നാട്ടിക്ക് വാ, നമുക്ക് എങ്ങനെയാലും ജീവിക്കാന്ന് പറഞ്ഞിട്ടാ അന്ന് ഖത്തറിന്ന് വന്ന്. അപ്പൊ ആള് ആളെന്നെ എന്തൊക്കെയോ അഭിമാ അപ അങ്ങനെ അഭിമാനം അഭിമാനിച്ചിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വിചാരിച്ചു കൂട്ടും, നമുക്കറിയില്ല. പിന്നെ ഏട്ടൻ സൂയിസൈഡ് ചെയ്തിരിക്കുന്നത്, അത് ചെയ്യാനുണ്ടായ കാരണം എന്താണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയില്ല. കാരണം അതിനുള്ളൊരു ഒരു കാര്യം ഈ വീട്ടിലില്ല.
ഞങ്ങൾ എപ്പോഴും ഞങ്ങൾ അതിന് ശേഷം ഫുൾ സംസാരിച്ചത് എന്തായിരിക്കും റീസൺ ഇങ്ങനെ കണ്ടുപിടിക്കരുത്. മമ്മി ഓരോന്ന് പറയും ഇതായിരിക്കും ഇതായിരിക്കും.
ഇതാ എൻ്റെ എൻ്റെ.
ശരിക്കും ഇവർ പറയുന്നതനുസരിച്ച് സൂയിസൈഡ് ചെയ്ത കാരണം എന്താണെന്ന് അവർക്കറിയില്ല. സൂയിസൈഡ് ചെയ്യാനുണ്ടായ കാരണം അവർക്കറിയില്ല, അവരുടെ കുടുംബത്തിലില്ല. അവിടെയാണ് മനസ്സിലാക്കേണ്ട പോയിന്റ്. ഇവരും രണ്ട് മക്കളും വൈഫും ഭർത്താവും അടങ്ങുന്ന ഒരു കുടുംബത്തിലെ ഒരു ഇഷ്യൂവിൻ്റെ പുറത്ത് ആ പുള്ളി ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല, അത് അവർക്കറിയില്ല. അതേപോലെ പുള്ളി ചോദിച്ചൊരു ചോദ്യം കേട്ടോ, ഞാൻ എൻ്റെ ജോലി പോയാൽ ഞാൻ നാട്ടിലേക്ക് വരണോ അതോ സൂയിസൈഡ് ചെയ്യണോ? അവിടെ തന്നെ ഇല്ലേ എല്ലാം. ഈ സൂയിസൈഡ് ചെയ്യണമെന്നുള്ള ടെൻഡൻസി ഇങ്ങനെ നിൽക്കുന്നവരാണ് അത്. അവരെ നമുക്ക് തടഞ്ഞു വെക്കാൻ പറ്റത്തില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവരോട് സഹതപിക്കേണ്ട കാര്യം എന്താണ്? അവരാണ് സത്യത്തിൽ നമ്മളോട് സ്നേഹമില്ലാത്തവർ. ജീവിച്ചിരിക്കുന്ന ബാക്കിയുള്ള ഈ രണ്ട് മക്കളോടും ഭാര്യയോടും സ്നേഹമില്ലാത്തതുകൊണ്ടാണ് അവർക്ക് സ്വന്തം കാര്യം നോക്കി അങ്ങ് പോകുക എന്നുള്ളത്. അഭിമാനം, ദുരഭിമാനം, അഭിമാനത്തിൻ്റെ മുകളിൽ അങ്ങോട്ട് ഈഗോ കയറിയിട്ടുള്ള ഒരു മനസ്സിൽ നിന്നാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതും തിരുവോണ ദിവസമാണ് ആ ഷോക്കിംഗ് ന്യൂസ് അവർക്ക് കൊടുത്തെന്ന് ഓർക്കണം. അപ്പം ഇങ്ങനെ ഞാൻ എനിക്ക് ഇവരുടെ ഭാഗത്ത് നിൽക്കാൻ എൻ്റെ ചിന്താഗതിയിൽ എനിക്ക് തോന്നുന്നു. ഞാൻ നേരത്തെ തന്നെ ഇങ്ങനെ ചിന്തിക്കുള്ളൂ. മരിച്ചു പോകുന്നവർ ശരിക്കും ഭീരുക്കളാണ്. ഈ ആത്മഹത്യ ചെയ്യുന്നവർ എസ്കേപ്പ്, അവരങ്ങ് രക്ഷപ്പെടാനാണ് നോക്കുന്നത്. അവർ ശരിക്കും നമ്മളെ ചതിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെപ്പറ്റി അവർ ചിന്തിക്കുന്ന പോലുമില്ല. ഒരു അറ്റാക്കൊക്കെ വന്ന് മരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അതല്ലാതെ ജീവൻ ദൈവം തന്ന ജീവൻ എടുക്കാൻ നമുക്ക് അവകാശമില്ല. അതറിഞ്ഞുകൊണ്ട് നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ അത് അഹങ്കാരമാണെന്നേ പറയാൻ പറ്റുള്ളൂ. പരിഹാരമില്ലാത്ത പ്രശ്നമില്ല. ആ ഒരു സൂയിസൈഡ് ചെയ്യുന്ന സമയം ഒന്ന് കഴിഞ്ഞാൽ അതിന് പരിഹാരമുണ്ട്, കൗൺസിലിംഗ് ഒക്കെ നടത്തുന്നവർ പറയുന്ന അങ്ങനെ. പക്ഷേ ഇതൊക്കെ ഒരുമാതിരി ദുരഭിമാനത്തിൻ്റെ പുറത്ത് നല്ല ബോധത്തിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ജീവിതത്തിലുടനീളം ഈ ഇവർ പറയുമ്പം ഇവർ ഫുൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭാര്യയാണ്. ഒന്നിൻ്റെ പുറത്തും അങ്ങേരെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അവർ ജീവിതകഥ പറയുന്നതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, അവരുടെ ആ കൊച്ചിനെ പ്രസവിച്ച് കഴിഞ്ഞിട്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് കാണാൻ ചെന്നില്ല. വാശിയാണ്, വാശിയുടെ പുറത്ത് ജീവിക്കുന്ന ഒരാളാണ്. ദുരഭിമാനവും വാശിയും എല്ലാം ആയിട്ടുള്ള നിർബന്ധ ബുദ്ധിയൊക്കെ ആയിട്ടുള്ള ക്യാരക്ടർ ഉണ്ടല്ലോ, അതാണ്. അപ്പം അവസാനം ആ കൊച്ചിനെ കാണാൻ കഴിഞ്ഞിട്ട് എല്ലാവരും പ്രസവിച്ച് പെണ്ണ് ഇങ്ങോട്ട് വരണമല്ലോ കൊച്ചും പെണ്ണോട്. അപ്പം ഇവരെ എന്തോ പറഞ്ഞ് കാല് പിടിപ്പിച്ചു. കാല് പിടിപ്പിച്ചിട്ടാണ് ഇവരെ പിന്നെ പെണ്ണിനെയും കൊച്ചിനെയും കൂടെ തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുവന്നത്. അതുപോലെ തന്നെ കല്യാണം ആലോചിക്കുന്ന സമയത്ത് ഇരുപത് വർഷം കഴിയുമ്പോഴത്തേന് ഈ പെണ്ണ്, അതായത് ഈ പിള്ളേരുടെ അമ്മ മരിച്ചു പോകുന്ന അന്ന് പറഞ്ഞു. അപ്പം ആ അത് ഇരുപത് വർഷം കഴിഞ്ഞല്ലോ, തട്ടിപ്പോണേ തട്ടിപ്പോട്ടെ എന്നുള്ള രീതി പറഞ്ഞു. ഇപ്പം ഇവർ സത്യം പറഞ്ഞാൽ ഇരുപത് വർഷം കഴിഞ്ഞ സമയമായിട്ട് ഇവരിപ്പം അമ്പലത്തിൽ പോയിട്ട് പൂജയൊക്കെ ചെയ്ത് നടക്കുന്ന സമയമായിരുന്നു ഇപ്പോൾ. ഇവർ മരിക്കുമോ എന്നുള്ള പേടിയിൽ ഇവർ പേടിച്ച് പേടിച്ചിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പം ശരിക്കും ഇവരങ്ങോട്ട് സഹകരിച്ച പോലെ ഒരു സഹകരണം തിരിച്ച് ഇങ്ങോട്ട് പുള്ളിക്കാരൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അങ്ങനെ വളരെ ബുദ്ധിമുട്ടി ജീവിച്ച് സഹിച്ച് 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 പല സ്ത്രീകളും നമ്മുടെ കേരളത്തിലുണ്ട് കേട്ടോ. ഇവർ മാത്രമല്ല, പര ആരുടെ ലൈഫ് എടുത്ത് നോക്കിയാലും സ്ത്രീകൾ കണ്ടമാനം സഹിക്കുന്നവരുണ്ട്. അതിന് വിപരീതമായിട്ടുണ്ട് കേട്ടോ. അല്ല, ഞാനത് സ്ത്രീകളുടെ കാര്യം മാത്രം പറഞ്ഞെന്ന് പറഞ്ഞ് എൻ്റെ മെക്കിട്ട് കയറാൻ വരരുത്. വിപരീതമായിട്ടുള്ള സ്ത്രീകളുമുണ്ട്. പക്ഷേ ഒത്തിരി പേരെ എനിക്ക് നേരിട്ടറിയാം, ഭൂമിയോളം ക്ഷമിക്കുന്നവരെ, കാലം എത്രയും പുരോഗമിച്ചാലും ഭൂമിയോളം ക്ഷമിച്ച് മക്കൾക്കും ഭർത്താവിനും വേണ്ടി ജീവിക്കുന്ന ഒത്തിരി ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ഇവരങ്ങനത്തെ ഒരു സ്ത്രീയായിട്ടാണ് അവർ പറഞ്ഞതെന്ന് മനസ്സിലായി. അവരായിട്ട് ഹസ്ബൻഡിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല. അങ്ങേരുടെ ഈഗോ കൊണ്ട് അങ്ങേര് മരിച്ചെന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.